ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും ഉത്തമമായ ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. നമ്മുടെ ആരോഗ്യവും അതുപോലെ ആഹാരങ്ങളും എല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണിത്. ഈ മാസത്തിലാണ് നമ്മൾ ശരീരത്തിന് രക്ഷ കൊടുക്കുന്നതും നമ്മൾ ഉഴിച്ചിലും പിഴിച്ചിലിനുമൊക്കെ സാധാരണമായി ആൾക്കാർ പോകുന്നത്. ഇത് നമ്മുടെ പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ധാരാളം മഴയും അതുകൊണ്ട് ഒരുപാട് അസുഖങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം ഇതിനെ എല്ലാം നമുക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് നമ്മുടെ ഉത്തമമായ ഒരു ആഹാരമാണ് ഔഷധക്കഞ്ഞി. നമ്മൾ കർക്കിടക കഞ്ഞി എന്നൊക്കെ പറയില്ലേ അത്. അപ്പോൾ ഈ കഞ്ഞി ഇതിൽ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉള്ളതാണ്. നമ്മുടെ ഞവരേരിയും അതുപോലെ ഉലുവ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഗുണമുള്ളതാണ്. അത് തന്നെ മുതിര, പിന്നെ മില്ലറ്റുകൾ, ഔഷധ കൂട്ട്, നമ്മുടെ പൊടികൾ, അങ്ങനെ എല്ലാം കൂടി ചേർന്ന് ആശാളി, ഇങ്ങനെ പറയുന്ന ഒരുപാട് സാധനങ്ങളെല്ലാം കൂടി ചേർന്നുണ്ടാക്കുന്ന ഈ കർക്കിടക കഞ്ഞി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണമുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിത് വർഷത്തിൽ പിന്നെ ഇത് സ്ഥിരമായി നമ്മൾ ഒരു മാസം നമ്മളിത് കഴിച്ചിരിക്കേണ്ടത് തന്നെയാണ്. ഇത് ഒരു മാസം മുഴുവനായിട്ട് കഴിക്കണ്ട, നമ്മൾ 7 ദിവസം അല്ലെ 10 ദിവസം അങ്ങനെ പിന്നെ 15 ദിവസം അങ്ങനെയൊക്കെ എടുത്ത് ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളിത് പിന്നെ കഞ്ഞി ഉണ്ടാക്കി കഴിക്കണം. ഒരുപാട് നല്ല ഔഷധ ഗുണമുള്ള ഇതാണ് ഉലുവ എന്നൊക്കെ പറയുന്ന ഒരുപാട് നാര് ഭക്ഷണമാണ്. അതുപോലെ തന്നെ ഞവരയെന്ന് പറയുന്നത് വളരെ ആയുർവേദത്തിൽ തന്നെ അതിൽ എന്താണ് ഒരു ഭയങ്കര പ്രഥമ സ്ഥാനമാണ് നമ്മുടെ ഞവരരിക്കുള്ളത്. നമ്മൾ കിഴി കുത്തുന്നതിനും എല്ലാം ഞവര ഉപയോഗിക്കാറുണ്ട്. നമുക്ക് ഒരുപാട് ദേഹരക്ഷ തരുന്നതാണ്. അതുപോലെ ഇതിലെ ഓരോ സാധനങ്ങൾ പണ്ടൊക്കെ നമുക്ക് പറമ്പുകളിലും പാടങ്ങളിലും ഒക്കെ പോയി ഇത് പിന്നെ ഇതിലെ മരുന്ന് കൂട്ടുകൾ ശേഖരിക്കാമായിരുന്നു. ഇപ്പോൾ അതല്ല, ആ കാലമൊക്കെ മാറി പറമ്പുകളെല്ലാം വെട്ടി വൃത്തിയാക്കുകയും നമ്മൾ കൃഷി സ്ഥലങ്ങളാക്കുകയും അതുപോലെ വീടുകൾ വെക്കുകയൊക്കെ ചെയ്തതോടെ നമുക്ക് ഇപ്പോൾ ഈ പച്ചമരുന്നുകളൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായി തുടങ്ങി. പക്ഷേ ഇതിപ്പോൾ പിന്നെ ഉൾപ്രദേശങ്ങളിലൊക്കെ ചിലപ്പം ഇപ്പോഴും അത് കിട്ടുന്നുണ്ടാവും, ആൾക്കാരങ്ങനെ ശേഖരിക്കുന്നുണ്ടാവും. ഇല്ല, നമ്മളിപ്പോൾ ഈ പട്ടണത്തിൽ താമസിക്കുന്നവർക്കാണെങ്കിലും നമുക്കിത് ആഹാരം കഴിച്ചല്ലേ പറ്റൂ. അപ്പോൾ നമുക്കിത് നമ്മുടെ വൈദ്യശാലകളിൽ മരുന്ന് കടകളിലൊക്കെ ഇത് നമുക്ക് വളരെ സുലഭമായി തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഈ ഔഷധക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലിട്ട് പോകാം.
ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഉലുവ, മുതിര, പിന്നെ മില്ലറ്റ്, ആശാളി, ഞവരയരി, പിന്നെ നമ്മുടെ സ്പൈസസ്, അത് അതിൻ്റെ മസാലകളെല്ലാം കൂടിയുള്ളത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ പാക്കറ്റിനകത്തുള്ളത്. നമ്മൾ ഇതൊരു പാക്കറ്റാണ് മേടിക്കുന്നത്. ഈ പണ്ടത്തെ മാതിരി ഇപ്പം നമുക്ക് എല്ലാ പറമ്പുകളിലൊന്നും പല ഔഷധ ചെടികളും കാണാനില്ല. എല്ലാവരും അത് വെട്ടിത്തെളിച്ച് ഇപ്പം വൃത്തിയാക്കി വെക്കുന്നതുകൊണ്ട് ഇപ്പം ഇതൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മളിത് ഒരുമിച്ച് എല്ലാം കൂടി കിട്ടുന്ന ഒരു കടയിൽ നിന്ന് നമ്മളിത് മേടിക്കുകയാണ്. ഇത് എല്ലാ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇത് കഴിക്കുന്നതുമാണ്, നമ്മൾ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ടതുമാണ്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ കർക്കിടക കഞ്ഞിയുടെ കൂട്ടുകൾ. ഒരു പാത്രത്തിലേക്ക് ഈ ധാന്യങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകൾ ഭാഗം വരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം വേവിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടക്കണം. ഇത് എങ്കിലേ പെട്ടെന്ന് കുതിരത്തുള്ളൂ. നല്ല വേവുള്ള അരികളാണിതെല്ലാം. അതിനുശേഷം നമ്മളൊരു കുക്കറിലേക്ക് ഇത് മാറ്റുകയാണ്. ശരിക്കും ഇത് നമുക്കൊരു കലത്തിലിട്ട് വേവിക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ തീയിൽ ഒരു 5 വിസിലടിച്ച് നമ്മളിത് താത്ത് വയ്ക്കണം. പിന്നീട് അത് ഇരുന്ന് തന്നെ വെന്ത് കിട്ടണം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്കിയേ, നമ്മുടെ ധാന്യങ്ങളെല്ലാം നന്നായിട്ട് വെന്തു. ഇതിപ്പോൾ ഞാൻ 7 ദിവസത്തേക്കുള്ള പിന്നെ നമ്മുടെ ഔഷധക്കൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് മരുന്ന് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ശരിക്കും നമ്മൾ 7 ദിവസത്തേക്കെന്ന് പറയുമ്പം 7 ഭാഗങ്ങളായിട്ട് ഇത് വീതിച്ചിട്ട് അതാത് ദിവസങ്ങളിലാണിത് ഉണ്ടാക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാനിത് മുഴുവനായിട്ടെടുത്ത് പിന്നെ ഇപ്പോൾ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ഉപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇന്ദുപ്പും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ അതും ഒരു നല്ല ഇത് തന്നെയാണ്. അതിനുശേഷം ഒരു ചെറിയ തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് അതിലെ പാലെടുക്കണം നമ്മൾ. പക്ഷേ ഞാനിപ്പോൾ പിന്നെ തേങ്ങ നന്നായിട്ട് അരച്ചത് കൊണ്ട് അത് മുഴുവനായിട്ട് ഇത് ഈ കഞ്ഞിയിലേക്ക് ചേർക്കുകയാണ്. തേങ്ങ വളരെ നമ്മുടെ ശരീരത്തിന് ഗുണമുള്ളതായതുകൊണ്ട് ഇപ്പോൾ പാല് മാത്രമല്ല മുഴുവനായിട്ട് തന്നെ നമുക്ക് ചേർത്ത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അത് നന്നായിട്ട് ചേർത്ത് യോജിപ്പിക്കണം. ഇതിന് തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഉയർന്ന ഫ്ലെയിമിൽ നമ്മൾ തിളപ്പിക്കരുത്. ഇനിയിപ്പോൾ ചെറിയ തീയിൽ വേണം നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് തേങ്ങയിട്ട് യോജിപ്പിച്ചു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പിന്നെ നെയ്യ് ഒഴിക്കണം. ഈ നെയ്യെന്ന് പറഞ്ഞാൽ ഞാനൊരു 6 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നെയ്യ് ഇത്തിരി പിന്നെ കൂടി നിന്നാലും കുഴപ്പമില്ല, നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ്, ഇതൊരു 1 പിടി ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ നെയ്ക്കകത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ ഉള്ളി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കഞ്ഞിക്കലത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഔഷധക്കഞ്ഞി റെഡിയായി. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ വെക്കുക. ഇത് വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണമുള്ളതുമാണ്. പിന്നെ ഈ വീഡിയോ ഇത് എല്ലാവരും പിന്നെ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.